ഹലോ സർ, എന്റെ പേര് റിൻസി. ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ടുവിൽ U K യിൽ സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതാണ്. എന്റെ ഹസ്ബൻഡ് ഡിപ്പെൻഡൻറ്റ് വിസയിൽ എന്നോടൊപ്പം വന്നിട്ടുണ്ടായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഞാൻ എന്റെ സ്റ്റഡീസൊക്കെ കഴിഞ്ഞിട്ട് ഒരു വർക്ക് വിസ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു എന്റെ ഒരു ഫ്രണ്ട് റെഫർ ചെയ്ത് ആരതി നമ്പലാട്ടെന്ന് പറഞ്ഞ ഒരു ഏജൻറ്റിനെ ഞാൻ വർക്ക് വിസയ്ക്ക് വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരതി നമ്പലാട്ട് ഈസ്റ്റ് ഹാമിൽ ആണ് താമസിക്കുന്നത്. ഈസ്റ്റ് ഹാമിലെ അനന്തപുരം റെസ്റ്റോറൻറ്റിന്റെ ഓപ്പോസിറ്റുള്ള റോഡിലാണ് ആരതി താമസിക്കുന്നത്. ആരതിയുടെ പാർട്ട്ണർ മിഥുനും അവിടെ തന്നെയാണ് താമസിക്കുന്നതെന്നാണ് അറിഞ്ഞത്. മിഥുൻ മുത്തൂറ്റ് ഈസ്റ്റ് ഹാമിൽ ജോലി ചെയ്യുന്നയാളാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഒരു വിസ നോക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വർക്ക് വിസ ആരതി പറഞ്ഞു, എനിക്ക് വെംബ്ലി വെംബ്ലി നഴ്സറിയിൽ ഒരു ടീച്ചർ അസിസ്റ്റന്റായിട്ടൊരു വിസ ഉണ്ട്, സിക്സ്റ്റീൻ തൗസൻഡ് പൗണ്ട്സ് കൊടുക്കണം, ആ ജോലി ഓക്കെ ആണെന്ന് പറഞ്ഞു. പക്ഷേ അതിന് മുന്നേ ഞാൻ ഇന്റർവ്യൂവും അസസ്മെൻറ്റും പാസ്സാവണമെന്ന് പറഞ്ഞു. അങ്ങനെ ഡിസംബർ ലാസ്റ്റാണ് ഇത് വിളിച്ച കാര്യം പറയുന്നത്. അപ്പോൾ ഡിസംബർ ഫസ്റ്റ് വീക്കിൽ തന്നെ ഞങ്ങളൊരു ത്രീ തൗസൻഡ് പൗണ്ട് അഡ്വാൻസായിട്ട് ആരതി പറഞ്ഞ അക്കൗണ്ടിൽ ആരതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ആരതി ആരതിയുടെ വേറൊരു ഏജൻറ്റിനെ പരിചയപ്പെടുത്തി. സൈമൺ പീറ്റർ എന്നാണ് പേര്. ലൂട്ടണിലുള്ള ന്യൂലിൻ റിക്രൂട്ട്മെൻറ്റ്സിൽ ആണ്, റിക്രൂട്ട്മെൻറ്റ്സിന്റെ ഡയറക്ടറാണ് സൈമൺ പീറ്റർ. അപ്പോൾ സൈമണാണ് എന്നെ ഏജൻസിയിലോട്ട് റെഫർ ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സൈമൺ എന്നെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏജൻസി എന്നെ നഴ്സറിയിൽ എപ്പോഴത്തേക്കാണ് ഇന്റർവ്യൂ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ഇന്റർവ്യൂവിന് ഫെബ്രുവരിയിലായപ്പോൾ നഴ്സറിയിൽ വെംബ്ലി ലേണിംഗ് സ്റ്റാർസ് എന്ന് പറയുന്ന ഒരു മോണ്ടിസോറി നഴ്സറിയിൽ ഇന്റർവ്യൂവിന് പോയി. അങ്ങനെ ഇന്റർവ്യൂ പാസ്സായി, അസസ്മെൻറ്റും പാസ്സായി. അത് കഴിഞ്ഞിട്ട് സൈമൺ തന്നെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്, ഇന്റർവ്യൂ ഓക്കെയാണ്, പാസ്സായിട്ടുണ്ട്, ഉടനെ തന്നെ വെംബ്ലിയിലോട്ട് റീലൊക്കേറ്റ് ചെയ്യണം എന്ന് പറഞ്ഞു ഫാമിലിയായിട്ട്. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞു, വെംബ്ലിയിലോട്ട് താമസവും മാറി. പിന്നെ ഒരു നയൻറ്റീൻത്ത് ഫെബ്രുവരി ആയപ്പോൾ കണ്ടീഷണൽ ഓഫർ ലെറ്റർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈമൺ ആ കണ്ടീഷണൽ ഓഫർ ലെറ്റർ ഇഷ്യൂ ചെയ്യുന്നതിന് മുമ്പ് ആരതി ഒരു സെവൻ തൗസൻഡ് പൗണ്ട്സ് അതിന് വേണ്ടിയിട്ട് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിക്സ്റ്റീൻ തൗസൻഡ് പൗണ്ട്സാണ് ഈ വിസയ്ക്ക് വേണ്ടി പറഞ്ഞിരുന്നത്. അപ്പോൾ seven thousand pounds conditional offer ലെറ്ററിന്റെ സമയത്ത് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആരതിയുടെ പാർട്ട്ണറായ മിഥുൻ നാരായണന്റെ കയ്യിൽ ഈസ്റ്റ് ഹാം സ്റ്റേഷനിൽ വെച്ചൊരു തൗസൻഡ് പൗണ്ട്സ് കയ്യിലും ബാക്കി സിക്സ് തൗസൻഡ് പൗണ്ട്സ് ആരതിയും ആരതിയുടെ അക്കൗണ്ടിലും ആരതി സൈമൺ പീറ്ററിൻ്റെ പാർട്ട്നേഴ്സിൻ്റെ അക്കൗണ്ട്സും തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരുടെ പലരുടെ അക്കൗണ്ടുകളിലായിട്ട് ഈ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻ്റർവ്യൂ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ഈ വിസ പ്രോസസ്സിങ്ങിൻ്റെ സമയത്ത് പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞു. അപ്പോൾ അത് ഞാൻ ആരതിയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരതി പറഞ്ഞത് ഇപ്പോൾ അത് പറയണ്ട, ഇപ്പോൾ പറഞ്ഞാൽ ഈ സി ഒ എസ് അവർ ക്യാൻസൽ ചെയ്യും, അതിനേക്കാളും റെൻസി ജോയിൻ ചെയ്തിട്ട് പറഞ്ഞാൽ മതി, കാരണം ഇമീഡിയറ്റായിട്ട് അവർക്ക് അവിടെ ആളെ വേണം, ഏർജൻറ്റ് വേക്കൻസിയാണ്, അപ്പോൾ നെക്സ്റ്റ് മന്ത് തന്നെ ജോ ജോയിൻ ചെയ്യാൻ കഴിയും എന്ന് പറഞ്ഞു. അപ്പോൾ ഫെബ്രുവരിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. അപ്പം മാർച്ചിൽ ജോയിൻ ചെയ്യാമെന്നുള്ളൊരു ഉറപ്പിലാണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ സി ഒ എസ് എനിക്ക് ഫെബ്രുവരി ട്വൻറ്റി എയ്ത്തിന് തന്നെ ഇഷ്യൂ ചെയ്തു. അതും സിക്സ് തൗസൻഡ് പൗണ്ട്സ് കൊടുക്കണമെന്ന് പറഞ്ഞു സി ഒ എസ് ഇഷ്യൂ ചെയ്യുന്ന സമയത്ത്. ഫോർ തൗസൻഡ് പൗണ്ട്സ് ആരതിയുടെയും സൈമണിൻ്റെ ഏജൻറ്റ് വന്ന കാറിൽ വന്നിട്ടുണ്ടായിരുന്നു, ഹേനോൾട്ടിൽ, ഹേനോൾട്ട് കഫ്റ്റീരിയയിൽ വന്ന് വാങ്ങിയിട്ട് പോയി. അപ്പോൾ കയ്യിൽ കൊടുക്കണമെന്ന് പറഞ്ഞു ഫോർ തൗസൻഡ് പൗണ്ട്സ്. അങ്ങനെ സൈമണിൻ്റെ ഏജൻറ്റിൻ്റെ കയ്യിൽ ഫോർ തൗസൻഡ് പൗണ്ട്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആരതിയാണ് ഈ ക്യാഷിൻ്റെ കാര്യങ്ങളും എല്ലാം ആരുടെയൊക്കെ അക്കൗണ്ടിൽ കൊടുക്കണം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതും കോർഡിനേറ്റ് ചെയ്തതും എല്ലാം ആരതിയായിരുന്നു. അങ്ങനെ ഇത്രയും ക്യാഷ് ഞങ്ങൾ പലരുടെ അക്കൗണ്ട്സിലായിട്ട്, ആരതിയുടെയും സൈമണിൻ്റെയും പാർട്ട്നേഴ്സിൻ്റെ അക്കൗണ്ടിലായിട്ട്, സൈമണിൻ്റെ പാർട്ട്ണറായ ജെമി ജേക്കബിൻ്റെ അക്കൗണ്ടിൽ Jim T Mathew, Vishnumani, Simon Peter, Mithun Narayanan Thalappilly, Arathi Nambalatt, ഇങ്ങനെ ഇത്രയും പേരുടെ അക്കൗണ്ട്സിലായിട്ടാണ് ക്യാഷ് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തത്. ബാക്കി ഫൈവ് തൗസൻഡ് പൗണ്ട്സ് കയ്യിലാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ജെമി ജേക്കബ് ലൂട്ടൺ ആൻഡ് ഡൺസ്റ്റബിൾ ഹോസ്പിറ്റലിൽ രജിസ്റ്റേർഡ് നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. അത് സൈമണിൻ്റെ പാർട്ട്ണറാണ്. അതിനുശേഷം സി ഒ എസ് കിട്ടി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം വിസ പ്രോസസ്സിങ്ങിൻ്റെ സമയമായപ്പോൾ ആരതി ഞങ്ങളോട് പല ക്യാഷ്, അതായത് സോളിസിറ്റർ ഫീ, കൺസൾട്ടേഷൻ ഫീ, പിന്നെ I H S fees, അങ്ങനെ പല രീതിയിൽ ക്യാഷ് ഇനിയും വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞതിനേക്കാളും കൂടുതൽ വരുന്നുണ്ട്. സിക്സ്റ്റീൻ തൗസൻഡ് പൗണ്ട്സിൽ തുടങ്ങിയതാണ് ഞങ്ങൾ. ഓൾമോസ്റ്റ് വിസ ഫീസും സോളിസിറ്റർ ഫീസും I H S fees, appointment fees, അങ്ങനെ പിന്നെ ഒരു ഓൺലൈൻ കോഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാം കൂടെ ചെയ്തു twenty five thousand four hundred and twenty two pounds Arathi പറഞ്ഞിട്ട് ഞങ്ങൾ ഇത്രയും സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ വിസയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ ആരതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു സിക്സ്റ്റീൻ തൗസൻഡ് പൗണ്ട്സിൽ തുടങ്ങിയതാണ്, പിന്നെ എന്താണ് ഇങ്ങനെ ഓരോ സമയം ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോകുന്നത് എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ആരതി പറഞ്ഞു എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു, സൈമണാണിപ്പോൾ ഓരോന്നും കൂട്ടി പറയുന്നത്, ഓരോ ഓരോരോ കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്, ഞാനിത് ആദ്യമായിട്ട് ചെയ്യുന്ന വിസയാണ്, അതുകൊണ്ട് എനിക്കറിയില്ലായിരുന്നു, എന്നൊക്കെ പറഞ്ഞു. I H S fees six thousand two hundred and ten, അത് ഇത്രയും six thousand two hundred and something pounds ഞങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ ഡയറക്റ്റ് ഞങ്ങൾ I H S fees ഗവൺമെൻറ്റിൽ പേ ചെയ്തതാണ്. ബാക്കിയൊക്കെ ഞങ്ങൾ ആരതി പറഞ്ഞ അക്കൗണ്ടുകളിലാണ്, ആരതിക്കും ആരതിയുടെ സൈമണിന്റെയും പാർട്ട്നേഴ്സിന്റെ അക്കൗണ്ട്സിലാണ് ബാക്കി ക്യാഷൊക്കെ ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തതും ബാക്കി കയ്യിൽ കൊടുത്തതും. മാർച്ചിലാണ് ഞങ്ങൾ വിസ സബ്മിഷന് വേണ്ടി പോകുന്നത്. അതിനെല്ലാം കഴിഞ്ഞ് വിസ കിട്ടി. ഞങ്ങൾ ഒന്നര മാസത്തോളം വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് ഒന്നും തന്നിട്ടില്ല. അപ്പോൾ വിസ കിട്ടി ഒന്നര മാസം കഴിഞ്ഞ് ബി ആർ പി കാർഡെല്ലാം കിട്ടിയിട്ടും ഞങ്ങളെ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിക്കാതിരുന്നപ്പോൾ ഞാൻ സൈമണെയും ആരതിയും വിളിക്കുന്നുണ്ടായിരുന്നു, മാറി മാറി വിളിക്കുന്നുണ്ടായിരുന്നു, എപ്പോഴാണ് ജോയിൻ ചെയ്യാൻ വിളിക്കുന്നത്, ഇതുവരെ വിളിക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ ആരതി പറഞ്ഞത് അവിടെ എന്തോ പ്രോസസ്സ് നടക്കുന്നുണ്ട്, കൗൺസിലിൻ്റെ എന്തോ ഇൻസ്പെക്ഷൻ വെറ്റിംഗ് പ്രോസസ്സ് നടക്കുന്നുണ്ട്, അതുകൊണ്ടാണ് താമസിക്കുന്നത്, എയ്റ്റ് വീക്സ് വരെ ലേറ്റ് ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സൈമണും പറഞ്ഞത് എംപ്ലോയറിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എംപ്ലോയർ അറിയിക്കുമ്പോൾ ജോയിൻ ചെയ്യാം. അപ്പോൾ അർജൻറ്റ് വേക്കൻസി എന്ന് പറഞ്ഞിട്ട് മെയ് ലാസ്റ്റായിട്ട് പോലും എന്നെ ജോയിൻ ചെയ്യാൻ വിളിച്ചില്ല. ജൂൺ ഫസ്റ്റിനാണ് സൈമൺ വിളിച്ചിട്ട് എന്നെ ജോയിൻ ചെയ്യണമെന്ന് പറയുന്നത്. അപ്പോഴേക്കും ഞാൻ ഫോർ ഫോർ മന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പ്രഗ്നൻസി. അത് ഞാൻ സൈമണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഫോർ മന്ത് പ്രഗ്നൻ്റ് ആണ് എന്ന് പറഞ്ഞു. അപ്പോൾ സൈമൺ ചോദിച്ചു, അതെന്താ നേരത്തെ പറയാത്തതെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഓൾറെഡി ആരതിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഈ വിസ പ്രോസസ്സിങ്ങിന്റെ സമയത്താണ്, ഇൻ്റർവ്യൂവിന്റെ സമയത്ത് ഞാൻ പ്രഗ്നൻ്റ് അല്ലായിരുന്നു, വിസ പ്രോസസ്സിങ്ങിന്റെ സമയത്താണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്, ഞാനത് ആരതിയോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈമൺ പറഞ്ഞു, ഞാനത് എംപ്ലോയറിനോട് ചോദിച്ചു നോക്കട്ടെ, എംപ്ലോയർ ഓക്കെ ആണെങ്കിൽ മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ ഈ വിസ ക്യാൻസൽ ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഒരുപാട് സൈമണിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് പറഞ്ഞു, വിസ ക്യാൻസൽ ചെയ്യരുത്, സി ഒ എസ് ക്യാൻസൽ ചെയ്യരുത്, എനിക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റോ സാലറിയോ ഒന്നും വേണ്ട, ഞാൻ നഴ്സറി പറയുന്ന മാനേജ്മെൻറ്റ് പറയുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്തോളാം, എനിക്ക് മെറ്റേണിറ്റി ബെനിഫിറ്റോ ഒന്നും വേണ്ട, ഞാൻ എപ്പോൾ വേണമെങ്കിലും ജോലി ചെയ്യാൻ ഓക്കെയാണ്, ഫോർ മന്ത്സ് കഴിഞ്ഞിട്ടുള്ളൂ, ഞാൻ കംപ്ലീറ്റ്ലി ഹെൽത്തിയാണ്, ഞാൻ ജോലി ചെയ്യാൻ ഓക്കെ ആണെന്ന് പറഞ്ഞു. സൈമൺ പറഞ്ഞു, ഞാൻ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് സൈമൺ എന്നെ തിരിച്ച് വിളിച്ചിട്ടില്ലായിരുന്നു. പത്ത് ദിവസത്തോളം ഞാൻ വെയിറ്റ് ചെയ്തു, എന്താവുമെന്ന് അറിയത്തില്ലായിരുന്നു. എന്നിട്ട് ഞാൻ തിരിച്ച് വിളിച്ചു. ഞാനും കുറച്ച് പേടിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. അപ്പോൾ സൈമൺ എന്നോട് അതിനു മുന്നേ ജോയിൻ ചെയ്യുന്ന സമയത്ത്, ജോയിൻ ചെയ്യാനുള്ള ഡേറ്റ് ജൂണിലാണെന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ തന്നെ സൈമൺ പറഞ്ഞത് റിൻസിയെക്കുറിച്ചൊരു ബാഡ് ഇംപ്രഷനാണ് നഴ്സറിക്കുള്ളത്, കാരണം ഞാൻ ഇൻവാലിഡ് സി ഒ എസ് ആണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തു, അവരുടെ സി ഒ എസ് ഫേക്കാണെന്ന് പറഞ്ഞ് ക്ലെയിം ചെയ്തു, ഞാൻ പിന്നെ എപ്പോഴാണ് ജോയിൻ ഡേറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചുകൊണ്ടിരുന്നു, ഒരു ക്ഷമയില്ലാത്ത ആളാണ് ഞാനെന്നൊക്കെ ഒരു ബാഡ് ഇംപ്രഷൻ അവർക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഇൻ്റർവ്യൂവിന് മാത്രമേ വന്നിട്ടുള്ളൂ, പിന്നെ എന്നെക്കുറിച്ച് എന്ത് ബാഡ് ഇംപ്രഷനാണ് അവർക്കുണ്ടാവേണ്ടതെന്ന് ചോദിച്ചപ്പോൾ സൈമൺ പറഞ്ഞ്, റിൻസി എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു സില്ലി മിസ്റ്റേക്ക് വന്നാൽ പോലും എനിക്ക് റിൻസിയെ സേവ് ചെയ്യാൻ പറ്റില്ല, അവരപ്പം തന്നെ ടെർമിനേറ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് എന്നെ പേടിപ്പിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും കൺസേണോ എന്തെങ്കിലും ഉണ്ടോ എന്ന് പറഞ്ഞ് ചോദിച്ചു എന്നോട്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഞാൻ പ്രഗ്നൻ്റ് ആണ്, പക്ഷെ ഞാൻ ജോലി ചെയ്യാൻ ഓക്കെ ആണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സൈമൺ മാനേജ്മെൻറ്റുമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അവർ സി ഒ എസ് ക്യാൻസൽ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ സൈമൺ എൻ്റെ സി ഒ എസ് ക്യാൻസൽ ചെയ്യുന്നു എന്ന് പറഞ്ഞ് ക്യാൻസൽ ചെയ്തു. ഞാൻ ഒരുപാട് പറഞ്ഞതാണ് ക്യാൻസൽ ചെയ്യരുത്, എൻ്റെ ഹസ്ബൻഡെങ്കിലും ജോലിക്ക് പോയാൽ ഞങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റും, രണ്ടുപേരും ജോലിയില്ലാത്ത അവസ്ഥ ബുദ്ധിമുട്ടാണ്, ഞങ്ങൾ ജോലിയില്ലാതെ കുറേ നാളിരുന്നതാണ്, ഒരുപാട് ക്യാഷൊക്കെ ഇങ്ങനെ കടം വാങ്ങിയും ഫ്രണ്ട്സിൻ്റെ നിന്നും ഒക്കെ ഒരുപാട് അറിയാവുന്നവരുടെ നിന്നൊക്കെ കടം വാങ്ങിയാണ് ഈ ക്യാഷ് തന്നതെന്നൊക്കെ പറഞ്ഞു. പക്ഷേ സൈമൺ അതൊന്നും കേട്ടില്ല. സൈമൺ പറഞ്ഞത് ഇതൊക്കെ ആരതി വാങ്ങിയതാണ്, എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഒന്ന് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ആരതിയെ വിളിച്ചു. ആരതിയെ വിളിച്ചിട്ട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ twenty five thousand four hundred and twenty two ഇത്രയും പൗണ്ട്സ് ഇതിന് വേണ്ടി ഈ വിസയ്ക്ക് വേണ്ടി ചിലവാക്കിയിട്ടുണ്ട്. ആരതി മാം പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പ്രഗ്നൻസി ഹൈഡ് ചെയ്തത്. ഇപ്പോൾ ആ റീസൺ പറഞ്ഞാണ് ഞങ്ങളുടെ ഇത് എൻ്റെ വിസ ക്യാൻസൽ ചെയ്തത്, എനിക്ക് ക്യാഷ് റീഫണ്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആരതി പറഞ്ഞു പറ്റില്ല, അത് സൈമണാണ് മുഴുവൻ എടുത്തതെന്ന്. സൈമൺ പറയുന്നു അത് ആരതിയാണ് മുഴുവൻ എടുത്തതെന്ന്. അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നുണ്ട്. അവരെ ഞങ്ങൾ ഒരുമിച്ചൊരു ഗ്രൂപ്പ് കോളിലോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളൊന്ന് കാണണം, ഒന്ന് ഒരുമിച്ചൊരു മീറ്റിങ്ങിന് വരാമോ എന്ന് ചോദിച്ചിട്ട് പോലും, ഒന്ന് മീറ്റ് ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട് പോലും അവർ സമ്മതിച്ചിട്ടില്ല. രണ്ടുപേരും ഓക്കെ അല്ലായിരുന്നു. ആരതിയും മിഥുനും പിന്നെ ആരതിയുടെ ഒരു ഏജൻറ്റ് റോയ് എന്ന് പറഞ്ഞ എറണാകുളത്തുള്ള ഏജൻറ്റാണ്. ഇവർ മൂന്നുപേരും കൂടെ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾക്ക് ജോലി വേണമെങ്കിൽ കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയുക, അതായിരിക്കും നല്ലതെന്നൊക്കെ പറഞ്ഞു. പിന്നെ മാനസികമായിട്ട് ഞങ്ങളെ ഒരുപാട് വിഷമിപ്പിച്ചു. പിന്നെ അവർ പറഞ്ഞ് ത്രട്ടൺ ചെയ്യുമായിരുന്നു. മിഥുൻ പറഞ്ഞു നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ പോയി കാശ് വാങ്ങുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം, ഞങ്ങൾ നിങ്ങളെവിടെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് വിചാരിക്കണ്ട, ഇതിൻ്റെ പുറകെ വന്നാൽ നിങ്ങളെവിടെ ജീവിക്കാൻ സമ്മതിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട, ഈ കാശ് പോയെന്ന് വിചാരിച്ചാൽ മതിയെന്ന് പറഞ്ഞു. ആരതി പിന്നെ ഫോൺ എടുക്കുന്നില്ലായിരുന്നു. ഇത് പറഞ്ഞിട്ട് ആരതി പിന്നെ ഫോൺ കട്ട് ചെയ്ത് ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയിപ്പോയി. എന്നിട്ട് ആരതി ആരതി ആരതിയും മിഥുനും പറഞ്ഞത് സംസാരിക്കുന്നതിനിടയിൽ ക്യാഷ് റീഫണ്ട് വേണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഞാനും സൈമണും കൂടെ റിൻസിയും സൈമണും കൂടെ ഒരു ഡ്രാമ കളിക്കുന്നതാണ്, നിങ്ങൾ തമ്മിൽ എന്തോ സെറ്റിൽമെൻറ്റിലെത്തി, നിങ്ങൾ തമ്മിൽ എന്തോ ധാരണയിലെത്തിയിട്ട് കളിക്കുന്നതാണ്, ഞങ്ങൾക്ക് ഈ ക്യാഷിനെ കുറിച്ചൊന്നും അറിയില്ല, എന്ത് വേണമെങ്കിലും സൈമണിനോട് പോയി ചോദിച്ചോ എന്ന് പറഞ്ഞു. ഞങ്ങളുടെ പുറകെ വരരുത്, ഞങ്ങളുടെ പുറകെ വന്നാൽ നിങ്ങൾക്കിവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആരതിയും സൈ ആരതിയും മിഥുനും ഞങ്ങളെ അവോയ്ഡ് ചെയ്ത് ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞങ്ങൾ അവരെ വിളിച്ചില്ല. പിന്നെ ഞങ്ങൾ സൈമണെയാണ് വിളിച്ചത്. അപ്പോൾ സൈമണെ വിളിച്ചപ്പോൾ സൈമൺ പറഞ്ഞത് ആരതിയാണ് മുഴുവൻ എടുത്തത്, എനിക്കൊന്നും അറിയില്ല, എനിക്ക് കുറച്ച് ലെവൻ തൗസൻഡ് പൗണ്ട്സോളം കിട്ടിയിട്ടുള്ളൂ, അത് ഞാൻ സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എംപ്ലോയറിന് തന്നെ കോഴ്സിന് വേണ്ടി കൊടുത്തു, പിന്നെ പല ഫീസുമായിട്ടും അവരുടെ ഈ വിസയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിതൊന്നും റീഫണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ സൈമണും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ നഴ്സറിയിൽ ഡയറക്റ്റ് പോയെന്ന് ചോദിച്ചോട്ടെ എന്ന് പറഞ്ഞപ്പോൾ സൈമൺ പറഞ്ഞു നഴ്സറിയിൽ പോകരുത്, അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കരുതെന്നൊക്കെ പറഞ്ഞ് എന്നെ വാൺ ചെയ്തു. എന്നോട് പറഞ്ഞു അവിടെ പോയാൽ ഇനി റിൻസിക്ക് കൂടുതൽ പ്രശ്നങ്ങളുണ്ടാവും, അവർ റിൻസിക്ക് ഞാൻ അവിടെ പോയെന്ന് ഞാൻ അറിയാൻ പാടില്ല, എനിക്കതിന് ഇതില്ല, ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതായത് നഴ്സറി മാനേജ്മെൻറ്റിന് റിൻസിയെക്കുറിച്ചൊരു ബാഡ് ഇംപ്രഷൻ ഉള്ളത് കൊണ്ട് റിൻസി അവിടെ പോയാൽ റിൻസിക്ക് തന്നെ ഇനി പ്രശ്നം ഉണ്ടാവും എന്നൊക്കെ സൈമൺ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ രണ്ടുപേരും പിന്നെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലായിരുന്നു. സൈമൺ എനിക്കൊരു ഇൻവോയ്സ് അയച്ചു തന്നു. അതിൽ ഏകദേശം ലെവൻ തൗസൻഡ് പൗണ്ട്സ് എൻ്റെ വിസയ്ക്ക് വേണ്ടി സൈമൺ പല രീതിയിൽ ചിലവാക്കി എന്നുള്ള ഒരു ഇൻവോയ്സാണ് എനിക്ക് അയച്ചു തന്നത്. പക്ഷേ സൈമൺ പറയുന്ന ആരതി അറിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇവർ മിഥുൻ പറഞ്ഞത് ആരതിയും സൈമണും സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾ ഡ്രാമ കളിക്കുന്നു എന്നുള്ള രീതിയിലൊക്കെ സംസാരിച്ചത്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബ്ലെയിം ചെയ്യുന്നതല്ലാതെ ഞങ്ങൾ പറയുന്നതിനൊരു ഉത്തരം തരുന്നില്ലായിരുന്നു. പിന്നെ സൈമണും ഫോൺ എടുക്കാതെയായി. പിന്നെ ഇത്രയും നാളും സത്യം പറഞ്ഞാൽ ജൂൺ ഫോർത്ത് തൊട്ട് ഞാൻ ഇവർ രണ്ടുപേരുടെയും ചോദിച്ചു നോക്കിയായിരുന്നു, ക്യാഷ് റീഫണ്ട് തരണം എന്ന് പറഞ്ഞിട്ട് ഇവർ ഇത്ര നാളും തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ അവസാനം ലാസ്റ്റ് ഫ്രൈഡേ ആണ് ഞാൻ നഴ്സറിയിൽ പോയത്. നഴ്സറിയിൽ പോയി മാനേജ് മാനേജറിനെ കണ്ടു, അസിസ്റ്റൻറ്റ് മാനേജറിനെ കണ്ട് അങ്ങനെ ഈ കോഴ്സിൻ്റെ പൈസയെങ്കിലും എനിക്ക് റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഞങ്ങൾ സി ഒ എസ് ഇഷ്യൂ ചെയ്തിട്ടില്ല, ഞങ്ങൾ റിൻസിയെ സെപ്റ്റംബറിലോട്ടാണ് റിക്രൂട്ട് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അത് അവർ സംസാരിച്ച് എനിക്ക് ഇമെയിൽ, ഇവർ സൈമണും മാനേജർ നഴ്സറിയിലെ മാനേജറും സംസാരിച്ച ഇമെയിലൊക്കെ എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ സെപ്റ്റംബറിലോട്ടാണ് നിന്നെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചേക്കുന്നത്. C O S C O S cancel ചെയ്തതോ സി ഒ എസ് ഇഷ്യൂ ചെയ്തതോ അവരറിഞ്ഞിട്ടില്ല എന്നാണ് മാനേജർ പറഞ്ഞത്. പിന്നെ ലെവൽ ത്രീ കോഴ്സ് എന്ന് പറയുന്ന കോഴ്സ് അങ്ങനെ അവരാണ് പഠിപ്പിക്കുന്നത്, അതിന് ഞങ്ങൾ എം എംപ്ലോയിയുടെ നിന്ന് കയ്യിൽ നിന്ന് കാശൊന്നും വാങ്ങാറില്ല എന്നും പറഞ്ഞു. എന്നിട്ട് അവർ പറഞ്ഞു ഞങ്ങൾക്കിത് ഷോക്ക്ഡായിട്ടാണ് തോന്നുന്നത്, ഇത്രയും ട്വൻറ്റി ഫൈവ് തൗസൻഡ് പൗണ്ട്സ് നീ ഇതിന് വേണ്ടിയിട്ട് ചിലവാക്കിയെന്ന് പറയുന്നത് ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾ ഒരു പെനി പോലും ഇതിൽ എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് അവർ ഡയറക്ടറിനെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ ഡയറക്ടർ പറഞ്ഞത് പ്രകാരം ജൂലൈ ഫസ്റ്റിന് സൈമണും ഞങ്ങളെയും മാനേജേഴ്സും ഡയറക്ടറും കൂടെ ഒരു മീറ്റിംഗ് വന്നു, ഇതിനെന്താണ് ക്ലാരിഫിക്കേഷൻ, അത് മീറ്റിങ്ങിന് വന്നിട്ട് ഇതിനെന്താണ് ക്ലാരിഫിക്കേഷൻ നോക്കാമെന്ന് പറഞ്ഞു.
അവിടെ വന്ന് പക്ഷെ അവിടെ വന്നപ്പോൾ ഡയറക്ടർ ഫേവർ ചെയ്ത് സംസാരിച്ച സൈമണെയാണ്. അവർ പറഞ്ഞത് സി ഒ എസ് ഇഷ്യൂ ചെയ്തത് മാനേജേഴ്സ് അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. മാനേജേഴ്സ് അപ്പോഴും ഞങ്ങളെ സപ്പോർട്ട് ചെയ്താണ് സംസാരിച്ചത്. റിൻസിയെ റിക്രൂട്ട് ചെയ്തത് മാനേജറാണെങ്കിൽ പോലും സി ഒ എസ് ഇഷ്യൂ ചെയ്തതും ക്യാൻസൽ ചെയ്തതും ഞാനും സൈമണും കൂടെയാണ്. ഇതൊന്നും മാനേജേഴ്സ് അറിഞ്ഞിട്ടില്ല, അവരിതൊന്നും അറി അറിഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പ്രഗ്നൻസിയുടെ കാര്യം അതൊന്നും മാനേജേഴ്സ് അറിഞ്ഞിട്ടില്ല, ഞാനും സൈമണും കൂടെയാണ് ഈ കാര്യങ്ങൾ ചെയ്തതെന്നാണ് ഡയറക്ടർ പറഞ്ഞത്. പക്ഷേ അവർ പറഞ്ഞു ഞങ്ങൾ ഒരു പെനി പോലും വാങ്ങിയിട്ടില്ല, ഈ കോഴ്സ് ഫീ ഒന്നും വാങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ക്യാഷ് എന്ത് ചെയ്തു എന്ന് മാനേജേഴ്സും ഞങ്ങളും എല്ലാവരും ചോദിച്ചിട്ടും സൈമൺ ഒരു ഉത്തരം പോലും പറഞ്ഞില്ല. സൈമൺ തലകുനിച്ചിരുന്നതല്ലാതെ അതിനൊരു മറുപടിയും തന്നില്ല. അപ്പോൾ ഡയറക്ടർ ഞങ്ങളോട് പറഞ്ഞു, ഇനി നിങ്ങൾ ക്യാഷിൻ്റെ കാര്യം നിങ്ങൾ പുറത്ത് പോയി സംസാരിക്കുക, കാരണം ഞങ്ങൾ cash management nursery management cash വാങ്ങിച്ചിട്ടില്ല എന്ന് റിൻസിയെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ ഈ മീറ്റിങ്ങിന് വിളിച്ചത്. അപ്പോൾ എന്നെയും ഹസ്ബൻഡിനെയും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ മീറ്റിങ്ങിന് വരാൻ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചിട്ടില്ല, അത് മാനേജേഴ്സും പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പുറത്ത് പോയി സംസാരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ പുറത്ത് പോയി സംസാരിച്ചു. അപ്പോൾ സൈമൺ പറഞ്ഞു ഇലവൻ തൗസൻഡ് പൗണ്ട്സാണ് ഞാൻ ആരതിയുടെ കയ്യിൽ നിന്ന് എനിക്ക് കിട്ടിയെന്നാണ് സൈമൺ പറയുന്നത്. ഇനിയും ഫൈവ് തൗസൻഡ് പൗണ്ട്സ് എനിക്ക് കിട്ടാനുണ്ട്, അതുപോലും എനിക്കിതുവരെ കിട്ടിയില്ല എന്ന് ഞങ്ങൾ എല്ലാം നഷ്ടപ്പെട്ട ഞങ്ങളോട് സൈമൺ പറഞ്ഞ വാക്കതാണ്. ലെവൻ തൗസൻഡ് പൗണ്ട്സ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ, ഇനിയൊരു ഫൈവ് തൗസൻഡ് പൗണ്ട്സ് നിങ്ങളുടെ വിസ ചെയ്തതിന് കിട്ടാനുണ്ട്, അതിന് വേണ്ടി ഞാനിപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പം ഞങ്ങൾ ചോദിച്ചു, അപ്പം ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾക്ക് എന്തെങ്കിലും റീഫണ്ട് കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ സൈമൺ ഞങ്ങളോട് പറഞ്ഞത് തൗസൻഡ് പൗണ്ട്സ് വേണമെങ്കിൽ സിമ്പതിയുടെ പുറത്ത് ഞാൻ തരാം എന്നാണ് സൈമൺ പറഞ്ഞത്. വളരെ പുച്ഛത്തോടെയാണ് ഞങ്ങളോട് സംസാരിച്ചത്. സിമ്പതിയുടെ പുറത്ത് വേണമെങ്കിൽ ഞാനൊരു തൗസൻഡ് പൗണ്ട്സ് തരാം, അല്ലാതെ ഞാൻ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ ഹെൽപ്ലെസ് ആണെന്നാണ് സൈമൺ പറഞ്ഞത്. ഞങ്ങൾ ഒന്നും ഞങ്ങൾ പറഞ്ഞ് തൗസൻഡ് പൗണ്ട്സ് ഞങ്ങളത് കേട്ടപ്പോൾ ഞങ്ങൾ ഷോക്ക്ഡായിട്ട് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇത് വാങ്ങാൻ പറ്റുമെങ്കിൽ, നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുമെങ്കിൽ നിങ്ങൾ വാങ്ങിച്ചോ, ഞാൻ ഞാനൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞിട്ട് സൈമൺ അതങ്ങ് പറഞ്ഞിട്ടങ്ങ് പോയി. പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ വഴിയില്ല, ആരോട് പോയി ചോദിക്കണം എന്ന്. സൈമണും ആരതിയും ഫോൺ എടുക്കുന്നുമില്ല, ആരും സംസാരിക്കുന്നുമില്ല. സൈമൺ ഈ തൗസൻഡ് പൗണ്ട്സ് തരാമെന്നും പറഞ്ഞിട്ടങ്ങ് പോയി. ഞങ്ങൾ സത്യം പറഞ്ഞാൽ വളരെ വിഷമത്തിലാണ്. മറ്റുള്ളവരുടെ നിന്ന് കടവും ഇതൊക്കെ വാങ്ങിയിട്ടാണ് സിക്സ്റ്റീൻ തൗസൻഡ് പൗണ്ട്സ് എന്ന് പറഞ്ഞ് തുടങ്ങിയത്. ജോലി കിട്ടി ഞങ്ങൾ രണ്ടുപേരും എങ്ങനെയെങ്കിലും ഈ കടങ്ങളൊക്കെ വീട്ടി ഒന്ന് സെറ്റിലാവാമെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ക്യാഷ് കൊടുത്തിട്ടാണെങ്കിലിത് തുടങ്ങി വെച്ചത്. പക്ഷേ എൻ്റെ ഈ സ്റ്റേജ് ഇങ്ങനെയാണ്, ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള ഒരു കൺസിഡറേഷൻ പോലും അവർ തന്നിട്ടില്ല. അവരെന്നെ ഒരുപാട് മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും ദിവസം ഞാൻ നന്നായിട്ട് ഉറങ്ങിയിട്ട് പോലുമില്ല. വളരെ വിഷമത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ക്യാഷും പോയി, ഇപ്പോൾ എൻ്റെ ഈ സ്റ്റേജ് ഇങ്ങനെയാണ്, ജോലിയുമില്ല, വളരെ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ഈ കാര്യങ്ങളെല്ലാം സൈമണിനും അറിയാം, ആരതിക്കും അറിയാം. എന്നിട്ട് പോലും അവർ ഞങ്ങളോടൊരു സഹതാപം പോലും ഇല്ലാതെ അവർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന പെടുത്തുകയാണ് ചെയ്യുന്നത്. അവർ ക്യാഷ് തരില്ല, നിങ്ങളെങ്ങനെ വാങ്ങുമെന്ന് ഞങ്ങൾക്കൊന്ന് കാണണം എന്നുള്ള രീതിയിലാണ് ഞങ്ങളോട് സംസാരിക്കുന്നത് പോലും. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയൊരവസ്ഥയിലാണ് ഞങ്ങൾ. അങ്ങനെയാണ് ഞങ്ങൾക്ക് അനീഷ് സാറിൻ്റെ നമ്പർ കിട്ടുന്നതും ഞങ്ങൾ സാറിനെ വിളിച്ച് ഞങ്ങളുടെ സങ്കടങ്ങളൊക്കെ പറയുന്നതും. സാർ, അപ്പോൾ ഈ ക്യാഷ് എങ്ങനെയെങ്കിലും ഞങ്ങൾക്ക് കിട്ടുന്നതിന് ഞങ്ങൾക്കറിയാം സാർ ഇടപെട്ട കാര്യമല്ല, എങ്കിലും ഞങ്ങളുടെ ഒരു റിക്വസ്റ്റാണ് സാർ. വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഞങ്ങൾ ഹെൽപ്ലെസ്സാണ്. ആരോട് പോകണമെന്ന് അറിയത്തില്ല, ആരോട് പോയി ചോ ഇതിനെക്കുറിച്ച് സംസാരിക്കണമെന്നറിയില്ല. ലീഗലി മൂവ് ചെയ്യുകയാണെങ്കിൽ അവർ മൂവ് ചെയ്തോളാൻ പറയുന്നുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് അതിനുള്ള ക്യാഷും ഇല്ല. ഇനി ലീഗലി ഇങ്ങനെ പോകണമെന്നും അതിനെക്കുറിച്ചൊന്നും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് സാർ. അതുകൊണ്ടാണ് ഞാൻ സാറിനോടൊരു റിക്വസ്റ്റായിട്ട് ചോദിക്കുന്നത്, ഇത് എങ്ങനെയെങ്കിലും ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ? അവർ അവരോടൊന്ന് സംസാരിച്ച് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒന്ന് സംസാരിച്ച് കാര്യം ഒന്ന് സോൾവ് ചെയ്ത് തരാൻ പറ്റുമോ എന്നുള്ളൊരു റിക്വസ്റ്റാണ് ഞാൻ സാറിനോട് ചോദിക്കുന്നത്. Thank you sir.